ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂർ സുരക്ഷ. ആയുധധാരികളായ പരിശീലനം ലഭിച്ച സൈനികരുടെ സുരക്ഷയും മേൽനോട്ടവും. ജോലിക്ക് സർക്കാർ നിയോഗിച്ച ആളുകൾ. പ്രാർത്ഥിക്കാൻ വീടിന്റെ കോമ്പൗണ്ടിൽ തന്നെ മസ്ജിദ്. ബോറടിക്കുമ്പോൾ പോയിരിക്കാൻ പാർക്ക്. ഒരാവശ്യത്തിനും വീടിന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യമില്ല. ഒരു VIPക്ക് ഒരുക്കിയ സുരക്ഷകളാണ് ഇതെല്ലാം. അതെ, പാകിസ്ഥാന്റെ VIPക്ക് അവർ ഒരുക്കിയ സൗകര്യങ്ങളുടെ ലിസ്റ്റാണ് ഈ പറഞ്ഞത്. ഹാഫിസ് സയ്യിദിന്റെ വീട് ലാഹോറിലാണ് എന്നറിയാം. എന്നാൽ ആ വീട്ടിലെ സൗകര്യങ്ങളെക്കുറിച്ച് ഇതുവരെ വിവരമൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ പാകിസ്ഥാൻ സർക്കാർ പഴുതടച്ച സുരക്ഷയാണ് ലഷ്കർ ഇ തോയിബ തലവന് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യ തേടുന്ന കൊടും ഭീകരനാണ് ഹാഫിസ് സയ്യിദ്. കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിന് ലാഹോറിൽ സുഖജീവിതം. അതും സാധാരണക്കാരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്നതിന് നടുവിലാണ് സയ്യിദിന്റെ കെട്ടിടം. സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോകളും അനുസരിച്ച് 24 മണിക്കൂർ സുരക്ഷയേറിയ വീട്ടിലാണ് സയ്യിദ് ഒളിച്ചു താമസിക്കുന്നത്. പ്രധാനമായും വീടുള്ള സമുച്ചയം മൂന്നായി തിരിച്ചിരിക്കുന്നു. വീടും അതിനടുത്ത വലിയൊരു പള്ളിയും മദ്രസയുമുണ്ട്. ഇതിനൊപ്പം പുതിയതായി നിർമ്മിച്ച വലിയൊരു പാർക്കുമുണ്ടടുത്ത്. ഇവിടെ സയ്യിദിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും പാകിസ്ഥാൻ സർക്കാർ ഒരുക്കി നൽകിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത് വിവിധ കേസുകളിൽ സയ്യിദ് ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ് എന്നാണ്. എന്നാൽ ആ വാദങ്ങളെല്ലാം തെറ്റാണ് എന്ന സ്ഥലത്തെ സുരക്ഷയും പുതിയ ക്രമീകരണങ്ങളും സൂചിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ ഏറ്റവും കൂടുതൽ തിരയുന്ന തീവ്രവാദി എങ്ങനെ ഒളിച്ചിരിക്കുന്നുവെന്ന് കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും വീഡിയോകളും ദേശീയ മാധ്യമം പുറത്തുവിട്ടു.